ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ പപ്പിയെ തുറന്നു വിട്ടു. ഞാൻ താഴെ വരുമ്പോൾ മിക്കവാറും ഞാൻ കുറച്ച് നേരം താഴെ ഇരിക്കാൻ സമയമുണ്ടെങ്കിൽ അവളെ തുറന്നു വിടും. തുറന്നു വിടുകയെന്ന് പറഞ്ഞാൽ അവളൊരു കുഴിക്കകത്താണ് ഞാൻ ഇട്ടേക്കുന്നത്, ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്, ആരെയും നായ്ക്കൾ കടിച്ചു കൊള്ളാനോ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകാതിരിക്കാൻ വേണ്ടി. മൊത്തം അഞ്ച് പേരുടെ നിന്ന് ഒരാൾ ബാക്കിയായതാണ്. തുറന്നു വിട്ടപ്പോൾ ഞാൻ നടക്കാൻ കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ദൂരം വന്നിട്ട് പിന്നെ വന്നില്ല. അപ്പോൾ അതിൻ്റെ അമ്മ എവിടെ നിന്നോ വന്നു. അപ്പോൾ പിന്നെ രണ്ടുപേരും കൂടെ വെയിൽ കായാൻ കിടക്കുന്ന ഒരു രംഗമാണത്. ബാക്കി കുഞ്ഞുങ്ങളെയൊക്കെ ആരോ എടുത്തുകൊണ്ട് പോയതും ഒരെണ്ണം ചത്തും പോയി. അപ്പോൾ പിന്നെ ഈ കുഞ്ഞിന് ഈ പട്ടി അത്ര പാലൊന്നും കൊടുക്കില്ലായിരുന്നു, നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം തന്നെയാണ്. എന്താ സന്തോഷം കണ്ട. എൻ്റെ പപ്പൂച്ചി പോയിട്ട് ഇന്ന് മൂന്നാമത്തെ ദിവസമായി. അവൾ ആരോ കൊടുത്ത വിഷം സുഖമായിട്ട് വാങ്ങിക്കഴിച്ചു എന്ന് തോന്നുന്നു. ഇവിടെയെങ്ങും അറിയാൻ പറ്റത്തില്ല കേട്ടോ, ആരെന്ത് കൊടുത്താലും നമുക്ക് ചോദ്യം ചെയ്യാനുമില്ല, അറിയാനും പറ്റത്തില്ല. കുഞ്ഞിൻ്റെ കിടപ്പൊക്കെ പതിഞ്ഞുള്ള കാലെല്ലാം പതിച്ച് വെച്ചിട്ട് ഞാൻ ചിലപ്പോൾ അടുത്തോണ്ട് പോയ കളി നിർത്തുമെന്ന് അറിഞ്ഞൂടാ. പോയി നോക്കട്ടെ. ആടും നമ്മളെ അടുത്ത് കണ്ട പിന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൂത്രപ്പണികളൊന്നും കാണിക്കില്ല, അതുകൊണ്ടാണ്. ആ കിടപ്പ് എന്തായാലും നല്ല രസമുണ്ട്.
നമ്മൾ ഇഷ്ടപ്പെടുന്നവരും വളരെ നല്ല സ്വഭാവമുള്ളവരും അവർക്ക് ദീർഘായുസൊന്നും ഉണ്ടാവില്ല. അതുപോലെയാണ് നമ്മളെ പപ്പൂച്ചി പോയത്. ഇവരൊന്നും നല്ലവരൊന്നും അല്ലാന്നല്ല, നല്ലവരാണ്. പക്ഷേ ഏറ്റവും നല്ലവർക്ക് അധികം ആയുസ്സുണ്ടാവത്തില്ല. പപ്പീരെ കളി കണ്ട തള്ളേരെ വാലിനെ പിടിച്ച് വലിക്കുകയാണ്. അതിന് കളിച്ച് വളരാനുള്ള അവസരം കിട്ടിയിട്ടില്ല, ഒറ്റപ്പെട്ടല്ലേ കിടക്കണം. അതുകൊണ്ടാണ് വെളിയിറക്കി വിട്ടപ്പോൾ ഒരു സന്തോഷം. ഞങ്ങളും പിന്നെ വേറെ ഒരു ഫാമിലി, അവരാരെങ്കിലും വെളിയിൽ വന്നിരിക്കുകയാണെങ്കിൽ മാത്രമേ ഇതിനെ വെളിയിൽ വിടുകയുള്ളൂ, അല്ലെങ്കിൽ വിടില്ല, ആരും നോക്കത്തില്ല. എന്തൊരു സന്തോഷമാണ് നോക്ക്. പപ്പിക്ക് സ്കിൻ ഡിസീസുണ്ട്. സ്ട്രേ ഡോഗ്സിൻ്റെ കളിയും രസമൊന്നും കാണാനൊന്നും ആർക്കും അത്ര വലിയ താല്പര്യമില്ല, ഭംഗിയില്ലല്ലോ. അതുകൊണ്ട് പപ്പി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഞാനും കൂടെ കുറച്ച് നേരം കൂടുതലിവിടെ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഇതിനു മുന്നേ പോവുമായിരുന്നു. പപ്പിക്ക് മേലെ ചൊറിയുന്നു, അതുകൊണ്ട് കടിക്കുന്നു, ചൊറിയുന്നു തിരിഞ്ഞും മറിഞ്ഞുമായിട്ട്. പപ്പി ഇപ്പോൾ എൻ്റെ അടുത്തോട്ട് ഓടി വന്നു, ഞാൻ പോകാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക്. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ബോറാകും, അതുകൊണ്ടാണ്.